Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി western കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. romber set ആണ്. സൈസ് വരുന്നത് ലാർജ് മുതൽ XXL വരെയാണ് കേട്ടോ. ഫ്രീ സൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. XXL വരെ യൂസ് ചെയ്യുക. ഇന്നർ അറ്റാച്ച് ചെയ്തിട്ടില്ല. ഇതിനൊരു ബെൽറ്റും വരുന്നുണ്ട് കേട്ടോ. ഞാൻ വേറെ ഇത് സെയിം ആയിട്ടാണ് കാണിക്കുന്നത്. ബെൽറ്റും വരുന്നുണ്ട്. ബെൽറ്റ് വേണ്ടവർക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ബെൽറ്റ് ഉണ്ട് കേട്ടോ. എല്ലാത്തിലും ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതാണ് ഇന്നർ. എല്ലാത്തിലും ഈ ഒരു സെയിം ഓഫ് വൈറ്റ് ആണ് ഇന്നർ വരുന്നത്. സ്ലീവിൽ ഇവിടെ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇന്നറായിട്ടും യൂസ് ചെയ്യാം, അതുപോലെ ഇത് ഇങ്ങനെ ഇന്നർ ഔട്ടറായിട്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. ഇതിന്റെ പ്രൈസ് വരുന്നത് 1250 ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ആണ് കേട്ടോ. ഫ്രീ സൈസ് ആണ്. അപ്പോൾ XXL size വരെ യൂസ് ചെയ്യാൻ പറ്റും. XXL വരെ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് സൈസ് ചോദിക്കുക കേട്ടോ. ഇതാണ് ഇന്നർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ബെൽറ്റും വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. എല്ലാത്തിലും ഇന്നർ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. ഇതിലൊക്കെ ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ ഫുള്ള്. 1250 ആണ് ഇതിന്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് 40 രൂപയാണ് കേട്ടോ. ഒരു പീസിന് 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.